ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. കുറച്ചധികം ഫ്ലവറിങ് പ്ലാന്റിന്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ നമുക്ക് ഉള്ളത് ഇന്ന്. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് നമ്മുടെ സ്റ്റാർ സീനിയാണ് കേട്ടോ. 40 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. ഏതൊക്കെ കളറിലാണ് ഉള്ളത് എന്ന് നമ്മളിത് സ്ക്രീനിൽ കാണിക്കുന്ന പൂക്കൾ തന്നെയാണ് കേട്ടോ വരുന്നത്. ചെണ്ടുമല്ലിയുടെ പ്ലാന്റ് 12 രൂപയാണ്. അടുത്തതാ നമ്മുടെ വാടാമല്ലിയുടെ ഉണ്ട്, വൈറ്റും ഉണ്ട് പിങ്കും ഉണ്ട്. 15 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. പിന്നെ ഇനി നമുക്ക് അടുത്ത് വരുന്ന നമ്മുടെ ജമന്തിയുടെ പ്ലാന്റാണ്. ജമന്തി വൈറ്റും ഉണ്ട് യെല്ലോയും ഉണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. 20 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. ഇനി നമുക്ക് ഈ ഒരു കളറിലുള്ള ജമന്തിയുണ്ട്. ഇതിന് 30 രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. ഇത് നമ്മുടെ ഈ പ്ലാന്റ് പൂ നമ്മുടെ യൂഫോർബിയയുടെ പൂ പോലെയാണ്. പക്ഷേ ഇതാ ഒരു ടൈപ്പ് ആ പ്ലാന്റ് അല്ല കേട്ടോ. രണ്ട് ചേച്ചിനോട് പറഞ്ഞ് ഇതിന് വന്നിട്ട് 40 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. ഇനി നമുക്ക് അടുത്ത് വന്നേക്കുന്നത് ദാ മന്ദാരമാണ്. 30 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റ് സെയിലിന് തരുന്നവർ ഇതുപോലെ പ്ലാന്റിന്റെ പേരും റേറ്റും കൂടെ അതേ തന്നെ അടിച്ചിട്ടൊന്ന് തരുമായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു കേട്ടോ. ഫോട്ടോയായിട്ട് തന്നാൽ മതി. അപ്പോൾ നമുക്ക് ഏതാണെന്ന് മനസ്സിലാകും, പ്ലാന്റിന്റെ സൈസും മനസ്സിലാകും, റേറ്റും എല്ലാം എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകും. അപ്പോൾ സെയിലിന് തരുന്നവർ ഇങ്ങനെ ഒന്ന് എഴുതി അടിച്ച് തരുമായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ചെണ്ടുമല്ലിയുടെ പ്ലാന്റാണ്. യെല്ലോയും ഉണ്ട് ഓറഞ്ചും ഉണ്ട്. 12 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വന്നേക്കുന്നത്. അടുത്തതാ നമ്മുടെ ഈ ഒരു പ്ലാന്റാണ്. ഇതിന്റെ തൈക്ക് വരുന്ന 25 രൂപയാണ് തൈകളുടെ റേറ്റ് വന്നേക്കുന്നത്. ഇനി അടുത്ത ഏതാണല്ലേ, അടുത്തതാ നമ്മുടെ വാടാമല്ലിയുടെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് കേട്ടോ. 15 രൂപയാണ്. വൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പിങ്ക് കളറ് വയലറ്റ് കളറും ഇല്ലേ അതുമുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മുടെ ഈ ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. ഇത് സിംഗിൾ ഷൂട്ടിന് 40 രൂപയാണ്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറാണ് ഇതായത് നമ്മൾ സ്ക്രീനിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇത്രയും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ വേറൊരു സെയിൽ വീഡിയോ ഉണ്ട്, അതിൽ കാണാവേ.